നമസ്കാരം. വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രമായ CHHAAVA ഇപ്പോൾ ബോളിവുഡിൻ്റെ തലവര മാറ്റിക്കുറിച്ച് മുന്നേറുകയാണ്. നടൻ വിക്കി കൗശലിൻ്റെ കരുത്തുറ്റ പ്രകടനമാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. സംഭാജി മഹാരാജാവിൻ്റെ ഭാര്യയായ മഹാറാണി യേശുബായ് ഭോൺസാലെയായി എത്തുന്നത് രശ്മിക മന്ദാനയാണ്. അശുതോഷ് റാണ, ദിവ്യ ദത്ത എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. മഡോക് ഫിലിംസിൻ്റെ ബാനറിൽ ദിനേഷ് വിജയനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഫെബ്രുവരി പതിനാലിന് ഇറങ്ങിയ ചിത്രം ഇക്കൊല്ലം ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പണിംഗ് റെക്കോർഡുമായി ബോക്സ് ഓഫീസിൽ ശക്തമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നൂറ്റി മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുതൽ മുടക്ക് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയാണ് ആഗോള കളക്ഷനായി ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് CHHAAVA കാണാൻ തിയേറ്ററിലേക്ക് വരുന്ന യുവാവിൻ്റെ ദൃശ്യങ്ങളാണ്. കുതിരപ്പുറത്ത് കയറിയാണ് ഇയാൾ സിനിമ കാണാൻ എത്തിയത്. ഛത്രപതി സംഭാജി മഹാരാജാവിൻ്റെ വേഷം ധരിച്ചാണ് ഇയാൾ എത്തിയത്. പലരും സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ സംഭാജി മഹാരാജാവിന് അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്. CHHAAVA കണ്ടതിന് ശേഷം പ്രേക്ഷകർ വളരെയധികം വികാരഭരിതരായി. പലരും തിയേറ്ററിൽ നിന്ന് കണ്ണീരൊഴുക്കി. മറ്റുള്ളവർ ഹർ ഹർ മഹാദേവ്, ജയ് ഭവാനി, ജയ് ശിവാജി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കാലഘട്ടത്തിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലാണ് ഈ സിനിമ കഥ പറയുന്നത്. മറാത്ത ഭരണാധികാരിയായിരുന്ന ഛത്രപതി സംഭാജി മഹാരാജാവിൻ്റെ സ്വരാജ്യത്തോടുള്ള സ്നേഹത്തെയാണ് ഈ ചിത്രം ചിത്രീകരിക്കുന്നത്. ഛത്രപതി ശിവജി മഹാരാജാവിൻ്റെ മകനായ ഛത്രപതി sambhaji maharaj മറാത്ത സാമ്രാജ്യത്തിൻ്റെ രണ്ടാമത്തെ ഭരണാധികാരിയും ഇന്ത്യയിലെ ഏറ്റവും ധീരരും ദേശസ്നേഹികളുമായ നേതാക്കളിൽ ഒരാളുമാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് മെയ് പതിനാലിന് ജനിച്ച സംഭാജി വിദേശ ആക്രമണകാരികളിൽ നിന്നും ആഭ്യന്തര എതിരാളികളിൽ നിന്നും മറാത്ത സാമ്രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള അചഞ്ചലമായ ധൈര്യം, സൈനിക വൈഭവം, സമർപ്പണം എന്നിവയാൽ പ്രസിദ്ധനാണ്. ശിവാജി മഹാരാജാവിൻ്റെയും സായിബായിയുടെയും മകനായി പുരന്ദർ കോട്ടയിൽ sambhaji maharaj ജനിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ടതിനു ശേഷം മുത്തശ്ശി ജിജാബായിയുടെയും മറ്റ് മറാത്ത പ്രഭുക്കന്മാരുടെയും മാർഗനിർദ്ദേശത്തിലാണ് അദ്ദേഹം വളരുന്നത്. സംസ്കൃതം, രാഷ്ട്രീയം, സൈനിക തന്ത്രം, ഭരണം എന്നിവയിൽ പരിശീലനം ഉൾപ്പെടുന്ന സമഗ്രമായ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചു. ഇത് സാമ്രാജ്യത്തിൽ സുപ്രധാന നേതൃപാടവങ്ങൾ ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തെ സജ്ജനാക്കി. ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ ശിവജി മഹാരാജാവിൻ്റെ മരണശേഷം മറാത്ത കൊട്ടാരത്തിലെ ചില വിഭാഗങ്ങളുടെ എതിർപ്പ് നേരിട്ടിട്ടും ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സംഭാജി സിംഹാസനാരോഹണം ചെയ്തു. മുഗൾ ആധിപത്യത്തിൽ നിന്ന് മറാത്ത സാമ്രാജ്യത്തെ പ്രതിരോധിക്കുന്നതിൽ ശിവജിയുടെ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയെ അടയാളപ്പെടുത്തുന്ന ഒരു നിർണായക നിമിഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ കിരീടധാരണം.
മുഗൾ സാമ്രാജ്യത്തിനെതിരെ നടത്തിയ അസാധാരണമായ സൈനിക നീക്കങ്ങളിലൂടെയാണ് sambhaji maharaj അറിയപ്പെടുന്നത്. ഡെക്കാൻ മേഖലയിലെ മുഗൾ മുന്നേറ്റങ്ങളെ അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഗണ്യമായി മന്ദഗതിയിലാക്കി. ഇത് അദ്ദേഹത്തിന് ശക്തനായ യോദ്ധാവ് എന്ന ഖ്യാതി നേടിക്കൊടുത്തു. ഒന്നിലധികം മുഗൾ ആക്രമണങ്ങളെ അദ്ദേഹം വിജയകരമായി ചെറുക്കുകയും ദക്ഷിണേന്ത്യയിൽ മറാത്ത സ്വാധീനം വ്യാപിപ്പിക്കുകയും ചെയ്തു. തീരദേശ പ്രദേശങ്ങളുടെ നിയന്ത്രണം ഉറപ്പാക്കുകയും വ്യാപാര മാർഗങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് സംഭാജി മറാത്ത നാവികസേനയെ ശക്തിപ്പെടുത്തി. സംസ്കൃതം, മറാത്തി, പേർഷ്യൻ എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഒരു പണ്ഡിതനും ബഹുഭാഷാ പണ്ഡിതനുമായിരുന്നു sambhaji maharaj. രാഷ്ട്രീയത്തെയും ഭരണത്തെയും കുറിച്ചുള്ള ഒരു ഗ്രന്ഥമായ ബുദ്ധഭൂഷണം അദ്ദേഹം രചിച്ചു. ഫലപ്രദമായ ഭരണനിർവഹണത്തിനായുള്ള തൻ്റെ ബൗദ്ധിക ആഴവും കാഴ്ചപ്പാടും അദ്ദേഹം പ്രകടമാക്കി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ വഞ്ചനയിലൂടെ സംഭാജി മഹാരാജിനെ മുഗൾ സൈന്യം പിടികൂടി. ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാനോ മറാത്ത സാമ്രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുവാനോ വിസമ്മതിച്ചതിനാൽ ഔറംഗസേബിൻ്റെ ഉത്തരവനുസരിച്ച് അദ്ദേഹം ക്രൂരമായ പീഡനത്തിനും വധശിക്ഷയ്ക്കും വിധേയനായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് മാർച്ച് പതിനൊന്നിന് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം അദ്ദേഹത്തെ സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതീകമാക്കി മാറ്റി. മറാത്ത സാമ്രാജ്യത്തിനും ഇന്ത്യൻ ചരിത്രത്തിനും ഛത്രപതി sambhaji maharaj നൽകിയ സംഭാവനകൾ അതുല്യമാണ്. തൻ്റെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ധീരതയും സമർപ്പണവും നാടോടി കഥകളിലും സാഹിത്യത്തിലും മഹാരാഷ്ട്രയിലുടനീളമുള്ള സ്മാരകങ്ങളിലും ആഘോഷിക്കപ്പെടുന്നു. നീതി, സ്വാതന്ത്ര്യം, മാതൃരാജ്യത്തോടുള്ള ഭക്തി എന്നിവയുടെ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു യോദ്ധാവായി അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ ഇന്നും മരണമില്ലാതെ ജീവിക്കുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat.